നമസ്കാരം. തിരുവനന്തപുരം നഗരത്തിന്റെ നഗരസഭയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ മുരളീധരന് ചാർജ് കൊടുത്തതോടുകൂടി കോൺഗ്രസ് പാർട്ടിക്ക് മുരളീധരൻ ഒരു വലിയ ബാധ്യതയായി തീരാൻ പോകുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ. എങ്ങനെ ബാധ്യതയാകുന്നു എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഈ കെ മുരളീധരനെ അവിടെ ഇലക്ഷൻ്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു, അതിൻ്റെ കൃത്യമായി അതിൻ്റെ കോർ കമ്മിറ്റിയെല്ലാം കൂടി കൃത്യമായി സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പ്രസിദ്ധീകരിക്കുന്നു. പക്ഷേ അവിടെ വിവാദങ്ങൾ ഒഴിയാതെ ഇങ്ങനെ കടന്നുകൂടി പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം. എന്നാൽ അതല്ല ശരിക്കും മുരളീധരൻ പാർട്ടിക്ക് തലവേദനയായി മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത് എന്ന് നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബി ജെ പിക്ക് എതിരായി നമുക്കറിയാം കെ മുരളീധരൻ എടുക്കുന്ന ചില തീരുമാനങ്ങളും ചില സ്റ്റാൻഡുകളുമുണ്ട്. അതാണ് ശരിക്കും ഇപ്പോൾ കെ മുരളീധരന് വലിയ, അല്ലെ കെ മുരളീധരൻ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു തലവേദനയായി തീരുന്നു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ കിങ്ങിണിക്കുട്ടൻ എന്നൊരു പരാമർശം കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖറുടെ വായിൽ നിന്നും പുറത്തേക്ക് വന്നു. അതായത് പിന്നെ പൊതുവെ കിങ്ങിണിക്കുട്ടൻ എന്നുള്ള പേര് ഉപയോഗിച്ച് വന്നിരുന്നത് നമ്മുടെ കെ മുരളീധരന് എതിരായിട്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഇതേ പേര് തന്നെ കെ ജി കാർത്തികേയന്റെ മകനായ നമ്മുടെ ശബരീനാഥനും ഈ പേര് ചാർത്തി കൊടുക്കുന്ന ഒരു രീതി വന്നു. എന്നാൽ ഇത് കേട്ടിട്ട് എങ്ങനെയാണ് കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു നേതാവിന് മിണ്ടാതിരിക്കാൻ കഴിയുക? അപ്പോൾ തീർച്ചയായും അതിനെതിരായി ഒരു പ്രതികരണം ഉണ്ടാകുന്നു. ആ പ്രതികരണം അത് ഇങ്ങനെ പോകുന്നു. അതായത് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാൾ ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, കാര്യം ശരി തന്നെ. അദ്ദേഹത്തിന് രാഷ്ട്രീയ പശ്ചാത്തലമോ രാഷ്ട്രീയ പാരമ്പര്യവുമില്ല. എന്നാൽ താൻ അങ്ങനെയുള്ള ഒരു വ്യക്തിയല്ല. താൻ കുറച്ചുകൂടി രാഷ്ട്രീയ പാരമ്പര്യമുള്ള, രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുള്ള, പരിചയമുള്ള ഒരു വ്യക്തിയാണ്. രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ രാഷ്ട്രീയ പാരമ്പര്യത്തിന് പകരമായി അദ്ദേഹത്തിനുള്ളത് ഒരു ബിസിനസ്സുകാരൻ അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ എന്നുള്ള നില, അല്ലെങ്കിൽ ആ ഒരു സ്റ്റാൻഡ് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരനുള്ളതെന്ന് പച്ചയ്ക്ക് തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ കെ മുരളീധരൻ. സംഗതി ഒരു കാര്യം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സംഗതി സത്യമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതായത് ഒരു പാർട്ടിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റ് വൽക്കരിക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ. അദ്ദേഹത്തിന് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ബിസിനസ് ചെയ്യുന്നത് പോലെ അത്ര പ്രാധാന്യം അദ്ദേഹം കൊടുക്കുന്നുള്ളൂ. ഈ പറയുന്ന വികസിത കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ വികസിത ഞങ്ങൾക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം സമയം തരൂ, ഞങ്ങൾ ഈ തിരുവനന്തപുരം നഗരത്തെ അങ്ങ് വികസിപ്പിച്ചു തരാം എന്ന് പറയുന്ന ഒരു ഫേക്കായിട്ടുള്ള ചില ചിന്താഗതികൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖറിന് ആ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത്. എന്നാൽ അടിസ്ഥാനപരമായി എന്തൊക്കെ മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് രാജീവ് ചന്ദ്രശേഖരനില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി അവിടെ അവശേഷിക്കുന്നു. ആ സമയത്താണ് കെ മുരളീധരന്റെ ഈ രീതിയിലുള്ള ഒരു പ്രസ്താവന കൂടി വരുന്നത്. പിന്നെ തന്നെയുമല്ല, നമുക്കറിയാം അവിടെ ഉണ്ടായ ആത്മഹത്യകളുമായി ബന്ധപ്പെട്ട്, അതായത് അനിൽ തിരുമല തിരുമല അനിലിന്റെ മരണമോ, അതല്ലെങ്കിൽ അനന്തു സജി എന്ന് അനന്തു അജി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണമോ, ആനന്ദിന്റെ മരണമോ, ഇതൊന്നും ആ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ബാധിച്ചിട്ടേയില്ല. അതായത് നമുക്കറിയാം ഇവരെല്ലാവരും എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. ആ ചോദ്യത്തിന്റെയൊക്കെ ഉത്തരം ബി ജെ പി നേതൃത്വം നടത്തി വരുന്ന നിരാസത്തിന്റെ ഭാഗമായി അല്ലെങ്കിൽ അവഗണിക്കലിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിൽ മനം മടുത്ത് മനം നൊന്ത് ജീവൻ വെടിഞ്ഞവരാണ് ഈ പറയുന്ന മൂന്ന് പേരും. അതിൽ നമുക്കറിയാം തിരുമല അനിലിനെ അവിടെ അദ്ദേഹം ഒരു അവിടുത്തെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അധ്യക്ഷനായിരിക്കുന്ന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഇതേ പാർട്ടി പ്രവർത്തകർ ചേർന്ന് നയവഞ്ചന നടത്തി എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. അവിടെ അപ്പുറത്തേക്ക് ചിന്തിച്ച് എസ് കുമാർ എന്ന് പറയുന്ന അവിടുത്തെ ഏറ്റവും മുതിർന്ന ഒരു ബി ജെ പി നേതാവ്, മുതിർന്ന ബി ജെ പി നേതാവ് എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം ബി ജെ പി വക്താവാക്കെ ആയിരുന്ന ഒരാളാണ്. അദ്ദേഹം ഈ അടുത്ത സമയത്തായി വെളിപ്പെടുത്തുന്ന ചില വെളിപ്പെടുത്തലുകളുണ്ട്. പാർട്ടി ചിലരുടെ കയ്യിലേക്ക് ബി ജെ പി എന്ന് പറയുന്ന ഒരു സംവിധാനം, പാർട്ടി സംവിധാനം ചിലരുടെ കൈകളിലേക്ക് ഒതുങ്ങി ചുരുങ്ങി പോകുന്നതിനെക്കുറിച്ചും പാർട്ടിക്കാർ പലപ്പോഴും എടുത്തിട്ടുള്ള ചില നിലപാടുകളെ നിശിതമായി വിമർശിച്ചുകൊണ്ടുമാണ് S Kumar S S Kumar എന്ന് പറയുന്ന അദ്ദേഹം ഈ കാര്യത്തിൽ ഈ പറയുന്ന വിവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്ന ഒരു സംവിധാനം തിരുവനന്തപുരം ജില്ലയിലെന്നല്ല കേരളത്തിൽ ആകമാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യത്വരഹിതമായിട്ടാണ് എന്നൊരു സൂചനയാണ് അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ബി ജെ പി രാജീവ് ചന്ദ്രശേഖറും നടത്തിക്കൊണ്ടിരിക്കുന്ന യാതൊരു ഇത്തരത്തിലുള്ള അവരുടെ പ്രവർത്തകരെ പോലും സംരക്ഷിക്കാതെ, അല്ലെങ്കിൽ പ്രവർത്തകർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ, അവരുടെ അവസരങ്ങളോ അല്ലെങ്കിൽ അവർക്ക് വേണ്ട അവരുടെ ഒന്ന് മാനിക്ക മനുഷ്യനാണ് എന്നുള്ള പരിഗണന പോലും നൽകാതെ അവരെ പാടെ തഴയുന്ന സമീപനമല്ലേ ആ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പോലും പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ആനന്ദിനെ കുറിച്ച് പറഞ്ഞ എന്താണ്? ആനന്ദ് ഞങ്ങളുടെ പ്രവർത്തകനേ അല്ല, ആർ എസ്സുകാരനേ ആയിരുന്നില്ല, അദ്ദേഹം ശിവസേനക്കാരനായിരുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് അവരെ മരണത്തിന് ശേഷം പോലും ചേർത്ത് പിടിക്കാൻ കഴിയാത്ത നേതൃത്വമായി തിരുവനന്തപുരത്തെ ബി ജെ പി നേതൃത്വം അധപ്പതിച്ചിരിക്കുന്നു. എന്നാൽ ഇതിനെതിരായി ഒരു നാക്കുകൊണ്ട് ഒരു വരി പോലും ഉച്ചരിക്കാൻ കഴിയാത്തവരാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കന്മാർ. ആരെങ്കിലും ഇതിനെ ഒന്ന് അപലപിച്ച് കണ്ടോ? അല്ലെങ്കിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ എടുത്തിരിക്കുന്ന ഈ നിലപാട് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അവർ മനുഷ്യത്വരഹിതമായിട്ടാണ് പെരുമാറുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കന്മാർ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. ആ സമയത്താണ് കെ മുരളീധരൻ പറയുന്നത് ഇങ്ങനെ ചെയ്യുന്നത്, അതായത് സ്വന്തം പാർട്ടിയിലെ ജനപ്രതിനിധികളായ അംഗങ്ങളെ പോലും സംരക്ഷിച്ചു പിടിക്കാൻ കഴിയാത്തവർ എങ്ങനെയാണ് തിരുവനന്തപുരം നഗരസഭയുടെ കാര്യങ്ങൾ നോക്കുക, അവിടുത്തെ ജനങ്ങളുടെ സുരക്ഷിതത്വം എങ്ങനെയാണ് ഇവർക്ക് ഉറപ്പുവരുത്താൻ കഴിയുക എന്നുള്ള വളരെ പ്രസക്തമായ ഒരു ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ മറ്റ് കോൺഗ്രസ് നേതാക്കന്മാർ പറയാൻ ഭയന്നു പോയ, അല്ലെങ്കിൽ നമുക്കറിയാം പിന്നെ സി പി എമ്മിനെതിരെ ആഞ്ഞടിക്കാൻ ഇവിടെ പിന്നെ അനീഷിനെ പോലെയുള്ള ബി എൽ ഒമാർ മരിച്ചപ്പോൾ, അല്ലെ അദ്ദേഹം ആത്മഹത്യ ചെയ്തപ്പോൾ ഇത് സി പി എമ്മിന്റെ തലയിലേക്ക് ചാരി, അപ്പോഴും ബി ജെ പിയെ സംരക്ഷിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് അനീഷ് ജോർജ് എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ള കാര്യം നമുക്കറിയാം. അതിന് അതിനകത്ത് അതിന്റെ ഇപ്പോൾ കേസ് പിന്നെ B N S one ninety four ഇട്ടിട്ട് ഇപ്പോൾ കേസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ പുറത്തു വരും മുൻപ് തന്നെ അത് സി പി എമ്മിന്റെ തലയിലേക്ക് ചാരി സി പി എം ആണ് ഇതെല്ലാം ചെയ്തു വെക്കുന്നത് എന്ന് പറയുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടുചെല്ലാൻ കഴിവുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വം, വി ഡി സതീശനാകട്ടെ, കെ സുധാകരനായിക്കോട്ടെ, കെ സുധാകരനൊക്കെ വളരെ അടുത്ത പരിചയമുള്ള കണ്ണൂർ സ്വദേശിയാണ്. ഇവരാരും തന്നെ പിന്നെ എന്തുകൊണ്ടാണ് അടൂർ അടൂർ പ്രകാശ് ആയിക്കോട്ടെ, സണ്ണി ജോസഫ് ആയിക്കോട്ടെ, ഒരാൾ പോലും ബി ജെ പി നേതൃത്വത്തിനെതിരായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് യാതൊരു വിമർശനവും ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുമ്പോൾ വി കെ മുരളീധരൻ നടത്തിയിരിക്കുന്നത് വളരെ സധൈര്യമുള്ള ചില പ്രസ്താവനകളാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെയുള്ള ഒരു കാര്യത്തെ, അല്ലെങ്കിൽ ഇങ്ങനെ സ്വന്തം ജനപ്രതിനിധികളായ അംഗങ്ങളുടെ ജീവന് പോലും സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയാത്ത ബി ജെ പി എങ്ങനെയാണ് ഒരു നഗരസഭ ഭരിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള വളരെ പ്രസക്തമായ ഒരു ചോദ്യം ഉന്ന ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാഹുൽ ഗാന്ധി നടത്തിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ നടത്തിയിരിക്കുന്ന പ്രസ്താവനകളൊന്നും കേരളത്തിൽ വേണ്ട രീതിയിൽ ഏറ്റെടുക്കപ്പെട്ടിട്ടേയില്ല. അവിടെ ബി ജെ പി വിജയിച്ചത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ശക്തമായ പിടിപ്പുകേട് കൊണ്ടാണ്, അല്ലെങ്കിൽ അവിടെ ഒരു മുന്നണി ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതിന്റെ ഭാഗമായിട്ടാണ്. അത് തന്നെയുമല്ല, അവിടെ കോൺഗ്രസ് പാർട്ടിക്ക് അതുവരെ ഉണ്ടായിരുന്ന പത്തൊൻപത് സീറ്റിൽ നിന്നും വെറും ആറ് സീറ്റിലേക്ക് കൂപ്പുകുത്തി വീണതിന്റെ ഉത്തരവാദിത്തം പോലും ഏറ്റെടുക്കാൻ ഒരാൾ പോലും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രാഹുൽ ഗാന്ധി ആകട്ടെ, അതോ അല്ലെന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ കെ സി വേണുഗോപാൽ ആകട്ടെ, ആർക്കും ഒരക്ഷരം പോലും ഉരിയാടാനില്ല. എന്ന് വെച്ചാൽ ഇതിന്റെ എല്ലാം പിന്നിൽ ഇവർക്ക് ചിലപ്പോൾ നമ്മൾ സംശയിക്കേണ്ടി വരും, കോൺഗ്രസിനെ നശിപ്പിച്ചു കൊടുത്തുകൊണ്ട് ബി ജെ പിയെ ഇവർ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സംരക്ഷിച്ചു പിടിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണോ? അങ്ങ് രാജീവ് ഗാന്ധി മുതൽ അന്ന് ബി ജെ പി വളരാൻ വേണ്ട വളക്കൂറിട്ട് അല്ലെങ്കിൽ നിലമൊരുക്കി കൊടുത്തത് ശരിക്കും അവരല്ലേ? അവിടെ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ആ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളും അത് അടച്ചിടപ്പെട്ട ആ പള്ളി തുറന്നു കൊടുത്തത് രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിലായിരുന്നല്ലോ. അപ്പം അങ്ങനെ കോൺഗ്രസിനെ കേരള രാജ്യത്ത് നശു എന്താ പറയാ മുച്ചൂടും നശിപ്പിക്കാനുള്ള കരാർ കോൺഗ്രസ് പാർട്ടി തന്നെ പല നേതാക്കന്മാർ ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യവും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് അങ്ങ് ബീഹാറിൽ ജയിച്ചതിന്റെ പടക്കം പൊട്ടിക്കൽ ഇങ്ങ് തിരുവനന്തപുരത്ത് വെച്ച് നടത്തണ്ട എന്ന ശക്തമായ താക്കീത് നൽകാൻ കെ മുരളീധരന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹം പുലർത്തിപ്പോരുന്ന, കെ മുരളീധരൻ ഇക്കാലം അത്രയും കൊണ്ടു നടന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഒരു ബലമാണ്, അല്ലെങ്കിൽ ആ പറയുന്ന കെ കരുണാകരനെ പോലുള്ള ഒരു നേതാവിന്റെ മകനായി ജനിച്ചതിന്റെ ഗുണമാണ് അദ്ദേഹം കാണിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. മറ്റൊ ഒരാൾ പോലും എതിർക്കാത്ത സ്ഥല സാഹചര്യങ്ങളിൽ മറ്റൊരാൾ പോലും, ഒരു കോൺഗ്രസ് നേതാവ് പോലും ബി ജെ പിക്കെതിരെ കമ എന്നൊരക്ഷരം മിണ്ടത്തില്ല. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മളതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്തിരുന്നു. അങ്ങനെ ഒരു സംഭവം കേരളത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് ദോഷം ചെയ്യും. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കേരളത്തിലുടനീളം ശക്തമായ ഒരു ഡീൽ ഉറപ്പിച്ചിട്ടുണ്ട്. നഗരസഭകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും കോർപ്പറേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ജില്ലാ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുമാണ് ഈ ഒരു ഡീൽ നടക്കുന്നത് എന്ന് സുവ്യക്തമാണ്. അപ്പം അങ്ങനെ സംഭവിച്ചാൽ ഇനിയിപ്പോ ബി ജെ പിക്കെതിരായി എന്തെങ്കിലും ഒരു വാക്ക് ഉച്ചരിച്ചു കഴിഞ്ഞാൽ ഇത് പ്രശ്നത്തിലേക്ക് പോകും. അതായത് ബി ജെ പിയുടെ അപ്രീതിക്ക് പാത്രീഭവിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വോട്ട് മറിച്ച് കച്ചവടം ഇവിടെ നടക്കില്ല. എന്നാൽ ബി ജെ ഇവിടെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ അല്ലെങ്കിൽ കെ മുരളീധരനെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു വിഷയമേ അല്ല. അതുകൊണ്ടാണ് കിങ്ങിണിക്കുട്ടൻ എന്ന പരാമർശത്തിനെതിരെ അദ്ദേഹം പറഞ്ഞത് രാജീവ് ചന്ദ്രശേഖരന്റെയോ ബി ജെ പിയുടെയോ തീട്ടൂരം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ശക്തമായി ഭാഷയിൽ വാണിംഗ് കൊടുക്കാൻ കെ മുരളീധരന് കഴിഞ്ഞത് ആ തന്റെ ഇടം എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനെ കെ മുരളീധരൻ ഈ രീതിയിൽ പ്രസ്താവനകൾ ഇറക്കി തുടങ്ങിയാൽ, ബി ജെ പിക്കെതിരായി ശക്തമായി ആഞ്ഞടിച്ചു തുടങ്ങിയാൽ അത് കോൺഗ്രസിന് വലിയൊരു തലവേദനയായിരിക്കും സൃഷ്ടിക്കാൻ പോകുന്നത്.
എന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മുടെ വി ഡി സതീശനായിക്കോട്ടെ, കാര്യം ഇതിനെല്ലാം അവർ പറയുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നുള്ള ഓമന പേരിട്ടാണ് വിളിക്കുന്നത്. നമുക്കറിയാം, അങ്ങ് കർണാടകയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്തിട്ടുള്ള ഒരു പുതിയ ഒരാൾ കൂടിയുണ്ടല്ലോ, തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റ് എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരാളെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അതോടൊപ്പം തന്നെ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന കനകോലും ഉണ്ടല്ലോ. അപ്പൊ ഈ ഹർഷ കനാദവും കനകോലുവും കൂടെ ചേർന്നുകൊണ്ട് നടത്തുന്ന, അവർ പൊതുവേ ഈ ബി ജെ പി സപ്പോർട്ടാണ്. കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ദേശീയ തലത്തിൽ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന മൃദു ഹിന്ദു സമീപനം അതിന്റെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇതുകൂടാതെ ഇവിടെ ന്യൂനപക്ഷങ്ങളെ എങ്ങനെയും വരുതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള ലീഗുമായി ചേർന്നുകൊണ്ട് എസ് ഡി പി ഐ അടക്കമുള്ള അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി അടക്കമുള്ളവരെ തങ്ങൾക്കൊപ്പം നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളും പല മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ പല ഡിവിഷനുകളിലും പല പഞ്ചായത്തുകളിലും നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പം ഈ രണ്ട് പറയുന്ന ഈ രീതിയിൽ ഹിന്ദു പക്ഷത്തെയും അതോടൊപ്പം ന്യൂനപക്ഷത്തെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാനാണ് വി ഡി സതീശനും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന സംഘപരിവാർ ശക്തികൾക്കെതിരെ സംഘ എന്താ സന്ധിയില്ലാ സമരത്തിന് മേൽനോട്ടം വഹിക്കാനുള്ള ഒരു തീരുമാനമാണ് കെ മുരളീധരൻ സ്വീകരിച്ചിരിക്കുന്നത്. എങ്ങനെയും ബി ജെ പി ഇതുവരെ കൊണ്ടെത്തിച്ചിരുന്ന തിരുവനന്തപുരം ജില്ലയിലെ ആ ഒരു പ്രാമാണ്യത്വം അവസാനിപ്പിക്കുക, അവസാനിപ്പിച്ചുകൊണ്ട് ആ ഭാഗത്തേക്ക് ബി ജെ പിയുടെ ഭാഗത്തേക്ക് കോൺഗ്രസ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്കെങ്കിലും എത്തുക എന്നുള്ളതാണ് ഇപ്പൊ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. അപ്പോ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇത് ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബി ജെ പി കയറാൻ പോകുന്നത് ബി സി കോൺഗ്രസിന്റെ പോസ്റ്റിലേക്കാണ്. അതായത് കോൺഗ്രസ് നിൽക്കുന്ന ആ പൊസിഷനിലേക്കാണ് ബി ജെ പി കയറാൻ പോകുന്നത്. അതായത് ഇത്തവണ സംഭവിച്ചില്ലെങ്കിലും വരും ഭാവിയിൽ ശക്തമായ നിലയിലേക്ക് പ്രധാന അല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് തന്നെ ബി ജെ പി അവരോധിക്കപ്പെടാനുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. ആ സാധ്യതകൾ കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരാൾ എനിക്ക് തോന്നുന്നു കെ മുരളീധരൻ മാത്രമാണ് എന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരും ആ ഒഴുക്കിനനുസരിച്ച് നീന്തി പോവുക എന്നുള്ളതാണ് ഇപ്പൊ മുന്നോട്ട് അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കെ മുരളീധരൻ പാർട്ടിക്ക്, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു തീരാ തലവേദനയായി മാറാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അങ്ങനെ ആ തലവേദനയെ എങ്ങനെ നീക്കം ചെയ്യാം എന്നതിനെക്കുറിച്ചായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് അതിന് വേണ്ട നാണംകെട്ട കളികൾ കളിക്കാനും മടിക്കാത്തവരാണ് കോൺഗ്രസ്സുകാരെന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ്. അതുകൊണ്ട് ഈ തലവേദനയും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയാകാൻ സാധ്യതയില്ല. ഏകദേശം ഡിസംബർ മാസം പതിമൂന്നാം തീയതിയോടുകൂടി ആ തലവേദനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.